കാനറ ബാങ്ക് ജുവൽ അപ്രൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് കാർഷിക വികസന ബാങ്ക് ഹാളിൽ നടന്നു. A K B E F ജില്ലാ സെക്രട്ടറി ജയരാജൻ കെ വി ഉദ്ഘാടനം ചെയ്തു. കാനറ ബാങ്ക് ജുവൽ അപ്രൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് കാർഷിക വികസന ബാങ്ക് ഹാൾ വെച്ചാണ് നടന്നത്. A K B E F ജില്ലാ സെക്രട്ടറി ആനന്ദ് എം കെ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു ദിവ- കഴിഞ്ഞ ഒരു- കഴിഞ്ഞ ദിവസം നമ്മുടെ ആ, ഇന്ത്യയുടെ ആ, ഫി- ആ, ഫിനാൻസ് മിനിസ്റ്റർ മിനിസ്ട്രിയിൽ നിന്നും അല്ലെങ്കിൽ ആ, ആ, മന്ത്രിയിൽ നിന്നും നമുക്കൊരു രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ മാധ്യമപ്രവർത്തകർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ രണ്ട് സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്നത് എന്ന് വെച്ചാൽ, ഇന്ത്യയിലത്തെ ആ, ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ഇന്ത്യക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് മന്ത്രി പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഇനി ബാങ്കുകൾ, ഇപ്പോൾ ദേശസാൽക്കരിച്ചിട്ടുള്ള ബാങ്കുകൾ തിരിച്ച് പ്രൈവറ്റൈസ് ചെയ്താലും അത് ഇന്ത്യയെ ബാധിക്കില്ല, ഇന്ത്യൻ എക്കണോമിയെ ബാധിക്കില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവർ പറയുകയുണ്ടായി. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത് ബാങ്കുകളുടെ പ്രൈവറ്റൈസേഷൻ എന്നുള്ളത് ഉടൻ തന്നെ ആ, യാഥാർത്ഥ്യമാകും എന്നുള്ളൊരു സാഹചര്യത്തിലേക്കാണ്. അപ്പൊ അത്, ആ സ്റ്റേറ്റ്മെന്റ് തന്നെ വളരെയധികം തെറ്റാണെന്ന് നമ്മുടെ ഹിസ്റ്ററി നമ്മളെ, അല്ലെങ്കിൽ ഈ ചരിത്രം നമ്മളെ പറ- പറ- പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം, ആ, ഒരു ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ ഒരു സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള കുറച്ച് കാലയളവിൽ ഇവിടുത്തെ ചില സ- ആൾക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബാങ്കുകൾ ആ, ഒരു രാജ്യത്തിന് മൊത്തം ബാങ്കുകളായി അല്ലെങ്കിൽ ഒരു സാധാരണക്കാരുടെ ബാങ്കുകളായി മാറുന്നത് ഈ നാഷണലൈസേഷൻ എന്ന് പറഞ്ഞുള്ള ഒരു വലിയ പ്രോസസ്സിലൂടെയാണ്. എ ഐ ബി എന്ന ഒരു പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രൂപീകരിച്ചതിന് ശേഷം എ ഐ ബിയുടെ മാത്രമുള്ള ഒരു എഫേർട്ടിന്റെ ഭാഗമായിട്ടാണ് ആ ആ സമയത്ത് ഇന്ദിരാഗാന്ധി സർക്കാർ നാഷണലൈസേഷനിലേക്ക് ഇത് പോയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
കാനറ ബാങ്ക് കാസർഗോഡ് റീജിയണൽ ഡിവിഷണൽ മാനേജർ സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary A V Jayaprakashan, society secretary Mahadevan M G എന്നിവർ സംഘടനാ വിശദീകരണം നടത്തി. ടി വി രാജേഷ് സ്വാഗതം പറഞ്ഞു. A K B E F ജില്ലാ chairman P V Subramanian, A K B J F general secretary Athirathan K N, സംസ്ഥാന നേതാക്കളായ വിശ്വഭാരതി M G, Rajendran A M, Manikandan A, Santhosh Kumar K, Kannur ജില്ലാ സെക്രട്ടറി ജയരാജൻ കെ വി, തരംഗം കാസർഗോഡ് secretary Harishankar V V, Ashokan T, Chandran P, K Kishan, Prajeesh K V എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.